നമസ്കാരം. ഫേസ്ബുക്ക് പോസ്റ്റിന് അശ്ലീല കമന്റിട്ടയാൾക്കെതിരെ സൈബർ പോലീസിൽ സംഗീത സംവിധായകൻ gopi sundar പരാതി നൽകി. ചിങ്ങം 1-ന് കേരളീയ വേഷത്തിലുള്ള ചിത്രം gopi sundar പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിന് താഴെ സുധി എസ് നായർ എന്ന ഫേസ്ബുക്ക് ഉപഭോക്താവ് ഇട്ട കമന്റിനെതിരെയാണ് പരാതി നൽകിയത്. കമന്റിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം gopi sundar പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇനി നമുക്ക് സപ്താഹം വായിക്കാം എന്ന അടിക്കുറിപ്പോടെ പരാതിയുടെ പകർപ്പ് gopi sundar ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. സുധി എസ് നായർക്ക് എന്റെ അമ്മയെ വേണമെന്നാണ് പറയുന്നത്. എന്തു പറയണമെന്ന് എനിക്കറിയില്ല. നിഷ്കളങ്കയായ എന്റെ അമ്മയെ അവൻ അപമാനിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവനെ നിങ്ങൾ തന്നെ എന്തെങ്കിലും ചെയ്യണം, ഞാനില്ല. ദൈവം ഇവനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് കഴിഞ്ഞ ദിവസം അശ്ലീല കമൻറ്റുകൾ പങ്കുവച്ച് gopi sundar ഫേസ്ബുക്കിൽ കുറിച്ചത്. തുടർന്ന് ധാരാളം പേർ ഗോപിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. പോലീസിൽ പരാതി നൽകാനായിരുന്നു ഒരു ഉപഭോക്താവ് ഗോപി സുന്ദറിനോട് നിർദ്ദേശിച്ചത്. police സ്വമേധയാ കേസ് എടുക്കട്ടെ അല്ലേ എന്നാണ് അതിന് ഗോപി മറുപടി നൽകിയത്. ഇതിന് പിന്നാലെയാണിപ്പോൾ പോലീസിൽ പരാതി നൽകിയതിന്റെ പകർപ്പ് gopi sundar സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്.